Welcome to movie brand. മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് manju warrier. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു dileepിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടുനിൽക്കുന്നതും. ശേഷം 14 വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. ഇന്നും മലയാള സിനിമയുടെ സൂപ്പർ നായികയാണ് മഞ്ജു. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും മഞ്ജു കയ്യടി നേടി. മലയാളികൾ ഇത്രത്തോളം സ്നേഹിച്ച മറ്റൊരു നായിക ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ മഞ്ജുവിന്റെ പഴയൊരു വീഡിയോ വൈറലായി മാറുകയാണ്. ഷൂട്ടിനിടെ പ്രത്യേകിച്ചും സ്റ്റണ്ട് രംഗങ്ങളും മറ്റും ചിത്രീകരിക്കുമ്പോൾ അപകട സാധ്യത വളരെ കൂടുതലാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധയോ ടൈമിങ്ങിൽ വരുന്ന പിഴവോ അപകടമുണ്ടാക്കിയേക്കാം. അത്തരത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന അപകടങ്ങളെക്കുറിച്ച് മുൻപൊരിക്കൽ ഒരു കോടിയിൽ അതിഥിയായി എത്തിയപ്പോൾ മഞ്ജു മനസ്സ് തുറന്നിരുന്നു. താരത്തിന്റെ വാക്കുകൾ ആരാധകർ വീണ്ടും ചർച്ച ചെയ്യുകയാണ്. ഷൂട്ടിനിടെ വീഴുകയും പരുക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ടെന്ന് മഞ്ജു പറയുന്നു. ഇപ്പോഴും തന്റെ ദേഹത്തുള്ള പാടുകൾ ഷോയിൽ വെച്ച് തന്നെ മഞ്ജു കാണിക്കുന്നുണ്ട്. പിന്നാലെയാണ് താരം ജാക്ക് ആൻഡ് ജില്ലിന്റെ ചിത്രീകരണത്തിനിടെയുണ്ടായ സംഭവം തുറന്നു പറയുന്നത്. ചിത്രത്തിലെ വില്ലന്മാരിൽ ഒരാൾ മഞ്ജുവിനെ അയൺബോക്സ് വെച്ച് തല്ലുന്നതായിരുന്നു രംഗം. അയൺബോക്സ് ഡമ്മിയായിരുന്നു, പക്ഷെ അതിന്റെ വയറും പ്ലഗ് ചെയ്യുന്ന ഭാഗവും ഒറിജിനലായിരുന്നു. അയൺബോക്സ് വന്ന് അടിച്ചിട്ട് പോയി, പക്ഷെ പിന്നാലെ ആ വയറും പ്ലഗിൻ ഭാഗവും വന്ന് തലയ്ക്കടിക്കുകയായിരുന്നു എന്നാണ് മഞ്ജു പറയുന്നത്. അടികിട്ടി ഞാൻ കുനിഞ്ഞു കിടക്കുന്നതാണ് സീൻ. അപ്പോൾ എനിക്ക് കാണാം എന്റെ രക്തം ഒലിച്ചു പോകുന്നത്. പക്ഷെ ഷോട്ട് കഴിയുന്നതുവരെ ഞാൻ പറഞ്ഞില്ല. കഴിഞ്ഞപ്പോഴാണ് മുറിവ് പൊത്തിപ്പിടിച്ച് എഴുന്നേറ്റത്. അപ്പോൾ തന്നെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി എന്നാണ് മഞ്ജു പറയുന്നത്. പരിക്ക് മൂലം മഞ്ജുവിന് 4 സ്റ്റിച്ച് ഇടേണ്ടി വരികയും ചെയ്തു. ആ സംഭവം കാരണം ആ അഭിനേതാവിന് വല്ലാതെ കുറ്റബോധം ഉണ്ടായിരുന്നുവെന്നും മഞ്ജു പറയുന്നു. താൻ അയാളെ കളിയാക്കുമായിരുന്നുവെന്നും മഞ്ജു പറയുന്നുണ്ട്. അതേസമയം തന്റെ ഭാഗത്തു നിന്നും തെറ്റുകൾ സംഭവിക്കാറുണ്ടെന്നാണ് മഞ്ജു പറയുന്നത്. തനിക്കും ടൈമിംഗ് തെറ്റുകയും അടികൊള്ളുകയും ചെയ്തിട്ടുണ്ടെന്നും മഞ്ജു പറയുന്നു. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ചിത്രയുടെ മുഖത്ത് മഞ്ജു തല്ലുന്ന സീനുണ്ടായിരുന്നു. അത് ശരിക്കും തല്ലിപ്പോയതാണെന്നാണ് മഞ്ജു പറയുന്നത്. അതേസമയം വെള്ളരിപ്പട്ടണമാണ് മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. മലയാളത്തിന് പുറത്ത് തമിഴിലും സജീവമായി മാറുകയാണ് manju warrier. മോഹൻലാൽ നായകനായ എമ്പുരാനാണ് മഞ്ജുവിന്റെ പുതിയ സിനിമ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് ഈ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അഭിനയത്തിന് പുറമെ തന്റേതായ വിനോദങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മഞ്ജു. യാത്രകളും ഡ്രൈവിംഗും റൈഡിങ്ങും ഒക്കെയായി ജീവിതം ആസ്വദിക്കുകയാണ് താരം. അതോടൊപ്പം കരിയറിലെ തിരക്കുകളിലുമാണ് നടി. മലയാളത്തോടൊപ്പം തമിഴിലും ഇന്ന് മഞ്ജുവിന് തിരക്കേറുകയാണ്. ഇതുവരെ പുറത്തിറങ്ങിയ അസുരൻ, തുനിവ് എന്നീ രണ്ട് സിനിമകളും ഹിറ്റായി. ഇതിനോടകം തമിഴ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാൻ മഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. തമിഴിൽ രജനീകാന്ത് ചിത്രം വേട്ടയാടൻ, മിസ്റ്റർ എക്സ്, വിടുതലൈ പാർട്ട് 2 എന്നിവയാണ് മഞ്ജുവിന്റേതായി അണിയറയിലുള്ളത്. ചിത്രത്തിൽ രജനീകാന്തിന്റെ കൂടെ മുഴുനീള കഥാപാത്രമായി തന്നെ മഞ്ജു എത്തുന്നുണ്ട്. മലയാളത്തിൽ ഫൂട്ടേജ് ഉൾപ്പെടെയുള്ള സിനിമകളും പുറത്തിറങ്ങാനുണ്ട്. ഹിന്ദിയിൽ അമ്രികി പണ്ഡിറ്റ് എന്ന സിനിമയും തയ്യാറാകുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. മഞ്ജുവിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.